Hi, hello everyone. 28 days of magic gratitude പ്രാക്ടീസിന്റെ ഒമ്പതാമത്തെ ദിവസമാണ് ഇത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, എന്നെ ആദ്യമായിട്ട് കണ്ട് ഇരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ആ സാമ്പത്തികമായിക്കോട്ടെ, റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എന്തെങ്കിലും തരത്തിലൊരു അവസ്ഥയിലൂടെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന അവസ്ഥയിൽ പുറത്ത് കടക്കാൻ നിങ്ങളെ സഹായിക്കുന്ന മാജിക്കലായിട്ടുള്ള ഒരു 28 ദിവസത്തെ ഒരു ചലഞ്ചാണ് നമ്മളിപ്പോ അതിന്റെ ഒൻപതാമത്തെ ദിവസത്തെ ഒൻപതാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി 8 ദിവസത്തെ വീഡിയോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് പോയിട്ട് ഇന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇന്ന് ഫസ്റ്റ് ഡേ ആയി കണക്കാക്കി ആദ്യത്തെ ഡേയിലെ വീഡിയോ തൊട്ട് കണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഒമ്പതാമത്തെ ദിവസം ഞാൻ എന്താ പറയാൻ പോകുന്നത് എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അഞ്ചാമത്തെ ദിവസം നമ്മൾ എന്താ ചെയ്തത്? പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് gratitude എഴുതിയത് അല്ലെ? പ്രത്യേക ടെക്നിക്കൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇന്നും നമ്മൾ അഗെയിൻ ഒമ്പതാമത്തെ ദിവസവും പണത്തിന് വേണ്ടി തന്നെയാണ് gratitude ചെയ്യുന്നത്. അപ്പോൾ റോണ്ട ബേൺ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ secret എന്ന് പറയുന്ന ബുക്കിന്റെ പ്രാക്ടിക്കൽ ഗൈഡായിട്ടുള്ള the magic എന്ന് പറയുന്ന ബുക്കിന്റെ അതിലെ ഒരു 28 ഡേയ്സ് challenege ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം റോണ്ട ബേൺ ബേബി മനസ്സിലായിട്ടുണ്ടാവും ആൾക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അഗെയിൻ അവര് 9th ഡേയും പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള മാജിക്കൽ money അട്രാക്ട് ചെയ്യാനുള്ള gratitude വന്നിട്ടുള്ളത്. ഈ ഒരു ചലഞ്ചിനുടനീളം നിങ്ങൾക്കറിയാം, നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് the secret എന്താണ്, ഈ secret ടൂൾ എന്താണ് ഈ ചലഞ്ചിലെ നന്ദി, gratitude എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എവിടെ സംതൃപ്തനാകുന്നോ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടേയിരിക്കും ആ ഒരു കാര്യത്തിൽ കേട്ടോ. അപ്പൊ പണത്തിലാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ പണത്തിനെ വഴക്ക് പറഞ്ഞിട്ടും അതിൽ ടെൻഷൻ അടിച്ചിട്ടും കരഞ്ഞുകൊണ്ടും സങ്കടപ്പെട്ടിരിക്കുന്ന അങ്ങനെയല്ല ചെയ്യേണ്ടത്. എത്ര രൂപ നമ്മുടെ കയ്യിലുണ്ടോ അതിന് gratitude കീപ്പ് ചെയ്യുക. വരുന്ന പൈസയ്ക്ക് വേണ്ടി, പൈസ ഒന്നുമില്ല പക്ഷെ നമ്മളിലേക്ക് വരാൻ പോകുന്ന പൈസയ്ക്കും gratitude എഴുതിക്കൊണ്ടേയിരിക്കാം. അപ്പൊ ഇന്ന് 9th day എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാ ദിവസവും രണ്ട് കാര്യം എല്ലാ ദിവസവും ചെയ്യാറുണ്ട്. അത് കൂടാതെ ഒരു ഡേ പറയുന്ന കാര്യം നിങ്ങൾ ഫോളോ ചെയ്യണം. ബാക്കി രണ്ട് കാര്യങ്ങൾ എല്ലാ ദിവസവും സെയിം ആണ്. എന്തൊക്കെയാണത്? രാവിലെ മോർണിംഗ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് gratitude പറഞ്ഞുകൊണ്ടാണ്. അതായത് gratitude എഴുതുന്നു, 10 കാര്യങ്ങൾക്ക് gratitude എഴുതി അവസാനം ആ 10 നിങ്ങളുടെ ലൈഫിലെ 10 ബ്ലെസ്സിങ്സ് നമ്മൾ എഴുതുന്നു. കൗണ്ട് your blessings ആണ് അതിന് പറയുന്നത്. അപ്പൊ എഴുതുന്നു. പിന്നീട് അതെല്ലാം നമ്മുടെ ചെവി കേൾക്കെ ഉറക്കെ വായിച്ചിട്ട് thank you, thank you, thank you എന്ന് മനസ്സിൽ പറയണം. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു ഡേ എൻഡ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നമുക്കൊക്കെ മാജിക് റോക്ക് അല്ലെങ്കിൽ gratitude റോക്ക് കയ്യിലുണ്ടാവും. അതെന്താണെന്ന് അറിയാത്തവർക്ക് സെക്കൻഡ് ഡേയിൽ നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാജിക് റോക്ക് അല്ലെങ്കിൽ gratitude റോക്ക് കയ്യിൽ പിടിച്ച് ആ ഒരു ഫുൾ ഡേയിൽ നമുക്ക് ഏറ്റവും പോസിറ്റീവ്, ഹാപ്പി ആയിട്ടും ബ്ലെസ്ഡ് ആയിട്ടൊക്കെ ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ റീകളക്ട് ചെയ്ത് ചെയ്ത് അതിൽ ഏറ്റവും മോസ്റ്റ് ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു സമയം ഓർത്തെടുത്ത് അതിന് വളരെ താങ്ക്ഫുൾ ആയിട്ട് കിടന്നുറങ്ങുക. ആ റോക്ക് നമ്മുടെ കിടക്കുന്ന എവിടെയാണ് അവിടെ എടുത്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. യെസ്, അപ്പൊ 9th ഡേയിൽ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ പൈസ, നമ്മൾ ഈ ബില്ലുകൾ ഉണ്ടല്ലോ, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, നമ്മൾ റെന്റ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയാണോ നമ്മളിപ്പോ പേ ചെയ്യുന്ന ബില്ലുകള്, നമ്മൾ സാധനം മേടിക്കുന്ന ബില്ലുകള്, ഓക്കെ, ഇതൊക്കെ പലർക്കും ഒരു വലിയ എന്താ പറയുന്നത് ഇഷ്ടമല്ലല്ലേ ബില്ലുകള്. ബില്ല് കാണുമ്പോഴേ ദേഷ്യം വരും. ഇപ്പൊ ഒരു 2000 രൂപ ഒരു മാസം കറണ്ട് ബില്ല് വന്നെങ്കിൽ എന്തൊരു ബില്ലാണ് ഇത് ഈ മാസം വന്നിരിക്കുന്നത് നമ്മൾ ആലോചിക്കും. ഇതെന്താണ് ഈ മാസം ഇത്രയും ബില്ല് വന്നത്, 3000 4000 ഒക്കെ വന്നിട്ട് പറയും നമ്മള്. എന്താണ് ചിലപ്പോ എപ്പോഴും ഒരു 300 രൂപ വരുന്നതായിരിക്കും, ഈ മാസം ഒരു 600 രൂപ 400 രൂപ വന്നാൽ അപ്പൊ തുടങ്ങും, ഓ ഇത് എന്താണ് ഇങ്ങനെ കറണ്ട് ബില്ല് വരുന്നത് ഒക്കെ പറഞ്ഞ് അതിൽ വറി ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഈ ബില്ലുകള് പറ്റിയിട്ടാണ്, ബില്ലുകൾ അടയ്ക്കാനും ആ ഒരു ടെക്നിക്കാണ് നമ്മളൊന്ന് യൂസ് ചെയ്യുന്ന ഈ ഒരു ചലഞ്ചിൽ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, എന്ത് കാര്യം ഫോർ എക്സാമ്പിൾ ഇപ്പൊ കറണ്ട് ആണെങ്കിലും അതിൽ എത്ര പൈസ വരും, ബില്ല് വന്നു, അതിൽ നമ്മൾ വറി ചെയ്തിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന എല്ലാ കാര്യത്തിലും നമ്മൾ ടെൻഷൻ അടിച്ചിട്ടോ വറി ചെയ്തിട്ടോ ഓവറായിട്ടോ അതിനെപ്പറ്റി കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ടോ കാര്യമില്ല. Because അതിൽ നമ്മൾ സംതൃപ്തരായിരിക്കും, അത് ഓക്കെ, it's okay, അതങ്ങനെയാണ്, ഫൈൻ. നമ്മൾ അതിനെപ്പറ്റി എന്താ പറയുന്നത്, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കംപ്ലൈന്റ് പറഞ്ഞത് കൊണ്ട് ബില്ല് കുറയാൻ പോകുന്നുണ്ടോ? ആ ഇയാൾ ഇങ്ങനെ കുറേ കംപ്ലൈന്റ് പറയുന്നുണ്ട്, പാവല്ലേ, അത് ബില്ല് കുറച്ച് വരാന്ന് പറഞ്ഞ അടുത്ത മാസം അവിടെ KSEB നമുക്ക് ബില്ല് കുറച്ച് തരുമോ? ഇല്ല. പക്ഷെ അത് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് ഒരു ഇല്ലാത്ത അവസ്ഥ കൊണ്ടുവരിക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ ബില്ലുകളൊക്കെ നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ആ ബില്ലുകൾ വെച്ച് ചെയ്യേണ്ട കാര്യമാണ് ഇന്നത്തെ 9th ഡേയിലെ gratitude പ്രാക്ടീസിന് വേണ്ടിയിട്ട് റോണ്ട ബേൺ പറഞ്ഞു വെച്ചിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതുവരെ പേ ചെയ്യാത്ത അൺപെയ്ഡ് ആയിട്ട് ബില്ലുകൾ ഉണ്ടല്ലോ, കറണ്ട് ബില്ലാകാം, വാട്ടർ ബില്ലാകാം, ഇനി നമ്മൾ എന്തെങ്കിലും എന്ത് പേ ചെയ്യാത്ത, പേ ചെയ്യണം പക്ഷെ ചെയ്യാത്ത ബില്ലുകളാകാം. ഇത് ലൈക്ക് നിങ്ങളുടെ കയ്യിൽ അതിന്റെ ഫിസിക്കൽ ബില്ലുകളും ആകാം, അല്ലാതെ നിങ്ങൾക്ക് ഓൺലൈൻ പേ ചെയ്യുന്ന ബില്ലും ഏതും ആകാം കേട്ടോ. എന്നിട്ട് അതിൽ പേ ചെയ്യാത്തതിന്റെ ബാക്കിലോ എവിടെയെങ്കിലും സൈഡിലായിട്ട് thank you for the money എന്ന് എഴുതണം, അല്ലെങ്കിൽ ഈ പൈസക്ക് നന്ദി എഴുതണം. അതായത് നിങ്ങൾക്ക് ഈ ഒരു ബില്ല് പേ ചെയ്യാനുള്ള പൈസ കൂടി ഉള്ളതിനുള്ള gratitude നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. പൈസ ഇത് പേ ചെയ്യാനുണ്ടോ ഇല്ലയോ, യഥാർത്ഥത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവിടെ മാറ്റർ അല്ല, അതല്ല ഇവിടുത്തെ വിഷയം. ആ പൈസ ബില്ല് പേ ചെയ്യാനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ട്, അതിനുള്ള gratitude ആണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. Thank you for the money, അല്ലെങ്കിൽ ഈ പൈസയ്ക്ക് നന്ദി എന്ന് എഴുതി വെക്കണം കേട്ടോ. ഇനിയിപ്പം ഓൺലൈൻ ബില്ലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലെ? എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ട്. നമുക്കതെടുത്തൊരു നമ്മൾ ക്യാൻവ പോലത്തെ ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് വെച്ച് നമുക്ക് അതിൽ എഴുതി വെക്കാൻ വേണ്ടി പറ്റും പേ ചെയ്തു എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് അതിൽ നമ്മുടെ സബ്ജക്റ്റിനോ ഒക്കെ എഴുതുമല്ലോ, അവിടെ നമുക്ക് thank you for the money എന്ന് എഴുതാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓൾറെഡി നമ്മൾ പേ ചെയ്ത ബില്ലുകളുണ്ടല്ലോ, പാസ്റ്റിലെ ഒരു 5ഓ 10ഓ ബില്ലുകൾ, ഇഷ്ടം പോലെ ബില്ലുകളുണ്ടാവും മേ ബി അല്ലേ, ലാസ്റ്റ് മന്ത് കറണ്ട് ബില്ല്, അങ്ങനെ എന്തൊക്കെയാണോ മുൻപ് പേ ചെയ്ത ബില്ല് ഓൾറെഡി നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പേ ചെയ്ത ബില്ലുകളുണ്ടല്ലോ, ആ പേ ചെയ്ത ബില്ലുകൾ ചെയ്തിട്ട് അതിൽ thank you it's paid എന്ന് എഴുതണം. Thank you it's paid. അതിന് അടച്ചു ഓൾറെഡി അടച്ചതാണല്ലോ, അപ്പോൾ അടച്ചതിന് നമ്മൾ gratitude പറയാം, ബില്ല് അടച്ചതിന് നന്ദി, thank you it's paid, അങ്ങനെ എഴുതി വെക്കാം. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അൺപെയ്ഡ് ബിൽസ്, ഇതുവരെ പേ ചെയ്യാത്ത ബില്ലുകൾ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതിൽ thank you for the money എഴുതി വെക്കുക.
രണ്ട്, പേ ചെയ്യാ, ഓൾറെഡി പാസ്റ്റിൽ നമ്മൾ പേ ചെയ്ത് ഓൾറെഡി പൈസ കൊടുത്തു കഴിഞ്ഞ ബില്ലുണ്ടെങ്കിൽ thank you it's paid എന്ന് എഴുതി വെക്കുക. എന്നിട്ടത് സൂക്ഷിച്ചു വെക്കുക. ഈ ഒരു ടെക്നിക്ക് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ മാജിക്കൽ പവർ നമ്മൾ ഈ ഒരു ബില്ലുകളിലേക്ക് കൊടുക്കുകയാണ്. ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴൊക്കെ ബില്ല് കിട്ടുമ്പോൾ ഞാനിവിടെ ചെയ്യാറുണ്ട്. എനിക്ക് വരുന്ന ബില്ലൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ thank you പേ ചെയ്തത്, thank you paid എന്ന് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബില്ലുകൾ അടയ്ക്കാൻ പൈസ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ബില്ലുകളും കാര്യങ്ങളൊക്കെ പേ ചെയ്ത് വരും കേട്ടോ. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എപ്പോഴും നിങ്ങളൊരു ഷോപ്പിൽ പോയി സാധനം മേടിക്കുമ്പോൾ നിങ്ങളുടെ കാർഡ് സ്വൈപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യുമ്പോഴാണെങ്കിലും കയ്യിൽ കൊടുക്കുമ്പോഴാണെങ്കിലും thank you, ഉള്ളിൽ പൈസ ഉള്ളതിന് thank you പറയാം. കാരണം നിങ്ങൾ നിലവിളിച്ച് ബഹളം വെച്ചുകൊണ്ട് പൈസ സ്പെൻഡ് ചെയ്യരുത്. ഇതാണ് ഇതിന്റെയൊക്കെ ഒരു ബേസിക് കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പൊ നമ്മളിന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ടുണ്ട്, മാജിക്കൽ money, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് gratitude ചെയ്തിട്ടുള്ളത്. ഇതിന്റെ നമ്മുടെ ഈ ഒരു മാജിക്കിന്റെ ഓതറായിട്ടുള്ള അറൗണ്ട് വൺ, അവര് ശരി അവരുടെ കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് ഭയങ്കര മോശം അവസ്ഥയിൽ ഒത്തിരി കടങ്ങളും ലൈബിലിറ്റീസ് ഒക്കെ ഉള്ള സമയത്ത് അവരാണ് ഈ ഒരു gratitude അവരുടെ ലൈഫിൽ ചെയ്യാൻ തുടങ്ങിയതും. പെട്ടെന്ന് അവരുടെ ലൈഫിൽ ഒന്ന് രണ്ടാഴ്ച തന്നെ ഒരുപാട് അവർ റിക്കവർ ആയി വരികയും ചേഞ്ചസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് അവർക്ക് റിസൾട്ട് കിട്ടി, അത് അവർ ഈ ലോകത്തിനോട് കാണിച്ചു തരികയാണ് ചെയ്തത്. അവരിതുപോലെ അവർക്ക് വരുന്ന ബില്ലുകളൊക്കെ എഴുതി വെക്കുകയും അവരതിലെ എമൗണ്ട് ഒക്കെ ചേഞ്ച് ചെയ്തിട്ട് അതിൽ വലിയ എമൗണ്ടുകളായി എഴുതിയിട്ട് ഈ എമൗണ്ട് അവർക്ക് കിട്ടുന്നതാണ്, അങ്ങോട്ട് കൊടുത്തതാണെങ്കിലും അത് അവർക്ക് കിട്ടുന്നതാണെന്നുള്ള രീതിയിൽ വിശ്വസിച്ച് വിഷ്വലൈസ് ചെയ്ത് മാറ്റി എഴുതി വെക്കുന്ന ടെക്നിക്ക് ഒക്കെ ചെയ്തിരുന്നു. അതേപോലെ അവർക്ക് ആ സമയത്ത് കൊറിയറിലാണ് എല്ലാം വരുന്നത്. അപ്പം കൊറിയറിൽ ഇവർക്ക് ബില്ലുകൾ വരുന്നതിന് പകരം ചെക്കുകളിൽ പൈസ ആയിട്ട് ആൾക്കാർ ചെക്കുകൾ അയക്കുന്നതായിട്ടും പൈസകൾ വരുന്നതായിട്ടും ഒക്കെ ഇവരിങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി യഥാർത്ഥത്തിൽ കുറച്ചു കാലത്തിന് ശേഷം അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെ അവർക്ക് വരാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിനെ ആരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇത് വെച്ചിട്ടൊക്കെ എങ്ങനെയെങ്കിലും നടക്കുമെന്ന് വെച്ചാൽ എൻ്റെ ഒരുപാട് പ്രൂഫ് തരാനുണ്ടാവും. എൻ്റെ ജീവിതം, എൻ്റെ ഒരുപാട് സ്റ്റുഡൻസിന് ഇപ്പൊ പലരും എൻ്റെ ബിസിനസ് വർക്ക് ചെയ്തിരുന്ന ആൾക്കാര്, അല്ലെങ്കിൽ ഒരുപാട് പിന്നെ കഷ്ടം എല്ലാം സ്റ്റക്കായി നിന്ന അവസ്ഥയിലും gratitude ചെയ്തു കൊടുക്കണം. അവർ പോലും അറിയാതെ അവരെ പ്രൊഡക്ട്സ് ആൾക്കാർ മേടിക്കുന്നു, ക്ലയൻസ് ഇങ്ങോട്ട് ചോദിച്ചു വരുന്നു. അതുപോലെ ഒത്തിരി ഒത്തിരി ഒട്ടും പൈസ ഇല്ലാത്ത അവസ്ഥയിൽ അവർക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോകാൻ പൈസ കിട്ടുന്നു. ഒരുപാട് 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 റിസൾട്ട്സിനെ നമ്മുടെ gratitude എന്ന് പറയുന്ന മാജിക് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഒറ്റൊരു കാര്യമുണ്ട്, ചെയ്യാനുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിക്കുക. കൺസിസ്റ്റൻസി ആണ് മെയിൻ തിങ്. ഇന്ന് ചെയ്തു, നാളെ ചെയ്തു, മറ്റന്നാൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇന്ന് കുളിച്ചു നാളെ കുളിച്ചു, എന്നാ പിന്നെ മറ്റന്നാളെ കുളിക്കണ്ട എന്ന് പറയുന്ന പോലെ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. കൺസിസ്റ്റന്റ് ആയിട്ട് 28 ഡേയ്സ് പക്കായിട്ട് നിങ്ങൾ ഇതിലൂടെ ചെയ്തോ, നിങ്ങളുടെ ലൈഫിൽ നല്ല രീതിയിൽ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടാക്കാൻ പറ്റും. എന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ Anju Santhosh, ലൈഫ് manifestation കോച്ചാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഗോൾസ്, ഡിസൈഴ്സിനൊക്കെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീം ലൈഫ് ലീഡ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു മെന്റർ കോച്ചൊക്കെയാണ്. നിങ്ങളൊരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് കൂടിയാണ്.
ഹോഒപോനോപോനോ ഹീലറാണ്. അപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റി, നമുക്കൊരു പ്രൈവറ്റ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്കും അതിലേക്ക് ജോയിൻ ആവാം. എന്നോട് എന്തെങ്കിലും സംശയം ചോദിക്കണം, എന്തെങ്കിലും കാര്യത്തിൽ എന്നോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന് ലിങ്ക് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ വരാം. എല്ലാ ചൊവ്വ വെള്ളി ദിവസം 2 മണിക്ക് ഫ്രീ ആയിട്ട് ഒത്തിരി അടിപൊളി ക്ലാസ് ഒക്കെ അതിൽ ഫ്രീ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. താല്പര്യമുള്ളവർ ആ കമ്മ്യൂണിറ്റിയിൽ വരാം, നമുക്ക് അവിടെ കാണാം കേട്ടോ. അപ്പൊ ഇത്ര നേരം എന്നെ കേട്ടുകൊണ്ടിരുന്നതിനും കണ്ടുകൊണ്ടിരുന്നതിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്തും സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യവും നല്ല സ്നേഹവും ഒക്കെ വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും ഒക്കെ ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നു. Love you all.